O I C C Saudi Western Regional Committee പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഹക്കീം പാറയ്ക്കലാണ് പ്രസിഡന്റ്. ഗ്ലോബൽ കമ്മിറ്റി ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ളയാണ് ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്.
O I C C Saudi പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ഹക്കീം പാറയ്ക്കൽ അധ്യക്ഷനായുള്ള പുതിയ കമ്മിറ്റിയെ ഗ്ലോബൽ ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ള പ്രഖ്യാപിച്ചു. നാല് വൈസ് പ്രസിഡന്റുമാരും അഞ്ച് ജനറൽ സെക്രട്ടറിമാരും പതിമൂന്ന് സെക്രട്ടറിമാരും പത്തൊമ്പത് എക്സിക്യൂട്ടീവ് അംഗങ്ങളും പുതിയ കമ്മിറ്റിയിലുണ്ട്. ഷെരീഫ് അറക്കലാണ് ട്രഷറർ. നാഷണൽ കമ്മിറ്റിയിലേക്ക് അഞ്ചു പേരെയും ഗ്ലോബൽ കമ്മിറ്റിയിലേക്ക് നാല് പേരെയും തെരഞ്ഞെടുത്തു. പ്രധാന സ്ഥാനങ്ങളിലേക്ക് ചിലർ നോമിനേഷൻ കൊടുത്തിരുന്നുവെങ്കിലും പിന്നീട് പിൻവലിച്ചതോടെ ഐകകണ്ഠ്യേന പുതിയ പാനൽ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ചിലരെ കൂടി പുതിയ കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് കുമ്പളത്ത് ശങ്കരപ്പിള്ള പറഞ്ഞു.
O I C C Jeddah regional കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് മുഹമ്മദ് അബ്ദുൽ ഹക്കീം പ്രസിഡന്റാണ്. കോൺഗ്രസിന് ഇനിയും അതിനകത്ത് ചില നേതാക്കളെ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ചർച്ചയിലൂടെ ഉണ്ടാകും. സ്ഥാനമൊഴിഞ്ഞ K T A Muneer unofficially global committee member ആണെങ്കിലും ഔദ്യോഗികമായിട്ട് കെ പി സി സിയിൽ നിന്നും ഗ്ലോബൽ കമ്മിറ്റി മെമ്പറായിട്ട് പ്രഖ്യാപനം വരും.
ജിദ്ദ, മക്ക, മദീന, യാംബു, തബൂക്ക് തുടങ്ങിയ പ്രദേശങ്ങളടങ്ങിയതാണ് സൗദിയുടെ പടിഞ്ഞാറൻ പ്രവിശ്യ. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ കമ്മിറ്റി നിലവിൽ വരുന്നത്. ഇനി എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെടുമെന്നും ഗ്ലോബൽ ചെയർമാൻ അറിയിച്ചു. പ്രവാസ ലോകത്തുള്ള ഒ ഐ സി സി പ്രവർത്തകർക്ക് കേരളത്തിൽ കോൺഗ്രസ് കമ്മിറ്റികളിൽ പ്രവർത്തിക്കാനുള്ള അവസരം നൽകണമെന്ന് കെ പി സി സിയോടും ഡി സി സി കമ്മിറ്റികളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നും കുമ്പളത്തെ ശങ്കരപ്പിള്ള പറഞ്ഞു. ജലീൽ കണ്ണമംഗലം, twenty four, Jeddah.